കാണക്കാരി ഗ്രാമപഞ്ചായത്തും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുന്നു. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തോടെ കാണക്കാരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പാതയോരത്ത് വിശ്രമ വിനോദ കേന്ദ്രം ഒരുക്കുകയാണ്.
നേരത്തെ സാമൂഹ്യവിരുദ്ധർ മാലിന്യം വലിച്ചെറിഞ്ഞിരുന്ന ഒരിടമാണ് ഇപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടെ മനോഹരമായ ഒരു വിശ്രമ കേന്ദ്രമാക്കി മാറ്റുന്നത്. ഇത് പരിസ്ഥിതി ശുചിത്വം ഉറപ്പാക്കുന്നതിനൊപ്പം പൊതുജനങ്ങൾക്ക് പ്രയോജനകരമായ ഒരിടമൊരുക്കുകയും ചെയ്യുന്നു. പൂച്ചെടികളും തണൽ മരങ്ങളും നട്ട് പ്രദേശത്തെ മാതൃകാപരമായ ഒരു വിശ്രമ കേന്ദ്രമാക്കി മാറ്റാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്ന് വാർഡ് മെമ്പർ തമ്പി ജോസഫും പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരനും പറഞ്ഞു.
കാണക്കാരി ഗ്രാമപഞ്ചായത്തും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഒരു പ്രോജക്റ്റാണ് പാതയോര വിശ്രമ കേന്ദ്രം. അത് കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിലാണ് ഇത് നടപ്പിലാക്കുന്നത്. മനുഷ്യർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ മനുഷ്യർക്ക് വിശ്രമിക്കുവാനും സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് നേരം ഒരു സംരക്ഷണത്തോടു കൂടി അവിടെ ഇരിക്കുവാനും ഒക്കെ ഉതകുന്ന ഒരു സ്ഥലമാണത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഉദ്യാനം ഉണ്ടാക്കിയും അതുപോലെ തന്നെ മനുഷ്യർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് നേരം കാറ്റുകൊണ്ടും വർത്തമാനം പറഞ്ഞും കുറച്ച് സമയം ഉല്ലാസത്തിന് വേണ്ടിയിട്ട് അവിടെ വിനിയോഗിക്കാൻ സാധിക്കും. ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിലും കുറച്ച് സമയം അവിടെ ഒരു വിശ്രമിക്കാനുള്ള സാഹചര്യം അവിടെയുണ്ട്.
കാണക്കാരി ഗ്രാമപഞ്ചായത്തിന്റെയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പരിസ്ഥിതി സൗഹൃദപരമായ കാഴ്ചപ്പാടിന് ഒരു ഉദാഹരണമാണിത്. i4U news, Ettumanoor.